Aniamma's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ അച്ചാറാണ്. മറ്റൊന്നുമല്ല, ഡേറ്റ്സും ഗ്രീൻ ആപ്പിളുമാണ്. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഇഞ്ചി, അത് നന്നായിട്ട് ചതച്ചെടുത്തിരിക്കുകയാണ്. വെളുത്തുള്ളി, കരിയാപ്പില, കടുക്, ഉലുവ, അത് പിന്നീട് കാണിക്കാം. ആപ്പിൾ സിഡർ വിനാഗിരി, ഇത് ഉപ്പും വെള്ളവും കൂടെ സമം എടുത്ത് തിളപ്പിച്ചാരിച്ചാണ്. ഉലുവയുടെ പൊടി, കായപ്പൊടി, ഇത്രയുമേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തീർക്കാം. നമുക്ക് ആദ്യം കടുക് ഉലുവ ഇട്ട് കൊടുക്കാം. കടുകിട്ടു. നല്ലെണ്ണ തന്നെയാണ് എല്ലാവരും. ഞാൻ ആട്ടിയ വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ അച്ചാർ സൂക്ഷിക്കുവാണെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കടുക് ഉലുവായി ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. കടുക് ഉലുവായും പൊട്ടി വന്ന ശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് വന്നു. അതും ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ കരിയാപ്പില ഇട്ട് കൊടുക്കുവാണേ. ഇത് ഒരുമാതിരി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആപ്പിൾ ഇടാം. നമുക്ക് ഡേറ്റ്സ് ഇടാം. വളരെ രുചികരവും പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അച്ചാറാണ്. ആപ്പിള് ഗ്രീൻ ആപ്പിളാണ്. ചെറിയ പുളിയും ചെറിയ മധുരവും ഉണ്ട്. ഇനി നമുക്ക് ആപ്പിൾ ഇട്ട് കൊടുക്കാം. ഇത് ശരി ഒന്ന് വാട്ടാം. നമുക്ക് വാടി കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടിയും ഉലുവാപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആപ്പിളും ഡേറ്റ്സും വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെളിച്ചെണ്ണയും നല്ലെണ്ണയും സമമാണ് എടുത്തിരിക്കുന്നത്. നല്ല എണ്ണയായതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നടുക്കോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം രണ്ടര സ്പൂൺ എടുത്തിട്ടുണ്ട് മുളക് പൊടി. അപ്പം നമ്മുടെ എരിവിൻ്റെ കണക്കനുസരിച്ച് നമ്മൾ ചേർത്താൽ മതി. എല്ലാവരുടെയും എരിവിൻ്റെ ഇഷ്ടവും. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും ചേർക്കണം, ഉലുവാപ്പൊടിയും ചേർക്കണം. ഉലുവാപ്പൊടി ഞാൻ ആവശ്യത്തിന് ചേർത്തു. അര ടേബിൾ സ്പൂൺ ചേർത്തു. ഇനി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഉപ്പും വെള്ളവും കൂടെ സമം ഞാനിവിടെ തിളപ്പിച്ചാർച്ച് വെച്ചിരിക്കുകയാണ്. കല്ലുപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും വെള്ളം കൂടെ തിളപ്പിച്ചാർച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ആപ്പിൾ സിഡർ വിനാഗിരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ പുളിയുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഡേറ്റ്സിന് മധുരമുണ്ട് എങ്കിൽ പോലും നമുക്ക് ഒരു ഒന്നര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചെറിയ സ്പൂണാണ്, ഒന്നര സ്പൂൺ പഞ്ചസാര. ആ മുളകിൻ്റെ കുത്തലൊന്ന് മാറാൻ വേണ്ടിയിട്ട്. നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ആപ്പിൾ സിഡർ വിനാഗിരിയും കൂടെ ആവശ്യത്തിന് ചേർക്കാം. നമ്മുടെ പുളിയുടെ അനുസരിച്ച് ചേർക്കണം. ആദ്യം നമുക്കൊരു മൂന്ന് സ്പൂൺ ഒഴിച്ച് കൊടുത്ത് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്. ഇനി നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. അങ്ങനെ നമ്മുടെ ആപ്പിൾ ഡേറ്റ്സ് അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വളരെ സ്വാദിഷ്ടമായ ഒരു അച്ചാറാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യണം, കമൻ്റ് ഇടണം. ഇനി ഒരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.